ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ശബരിമല ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ 150% കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണ്, അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ എന്തെങ്കിലും ഒരു ദോഷം വരാനുള്ള ഒരു തീരുമാനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഇതിപ്പോൾ ഓരോ സംഗതികൾ അവിടെ ആൾക്കാർ കൊണ്ട് സമർപ്പിക്കാറുണ്ട്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ അത് വേണ്ടാന്ന് പറയാനൊക്കത്തില്ല. എന്നുവെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് സമർപ്പണങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ എവിടൊക്കെ കൊണ്ടുപോയി എങ്ങനെയൊക്കെ ആരൊക്കെ ചെയ്തു, വിശ്വാസ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, ഇതൊന്നും നമ്മുടെ ഒരു ഉത്തരവാദിത്വത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിധിയിലോ വരുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള അന്വേഷണം നടത്തണം എന്നാണ് പറഞ്ഞത്. അതിനെ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ശബരിമല ക്ഷേത്രത്തെ ഉപയോഗിച്ച് ആരെങ്കിലും കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സാറേ, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ എന്നുള്ള ടൈറ്റിലാണ് ആദ്യം അറിയപ്പെട്ടത്.